നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാലദ്വീപിന് മാപ്പില്ലെന്ന് ഇന്ത്യ. മാലദ്വീപിന്റെ മാപ്പപേക്ഷ നിഷ്കരുണം തള്ളുകയാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപിന്റെ മൂന്ന് മന്ത്രിമാർ നടത്തിയ അധിക്ഷേപകരമായ പരാമർശത്തിൽ മാപ്പിരന്നുകൊണ്ട് മാലദ്വീപിന്റെ പ്രധാനമന്ത്രിയും സ്പീക്കറും അടക്കമുള്ളവർ രംഗത്ത് വന്നപ്പോഴാണ് ഇന്ത്യ ഇന്ത്യയുടേതായ നിലപാടുകൾ വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അവഹേളിച്ച മാലദ്വീപ് എന്ന ഭരണകൂടത്തോട് മാപ്പില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. ഇന്ത്യയിലെ മാലദ്വീപിന്റെ അംബാസഡറെ വിളിച്ചു വരുത്തിയാണ് ഇന്ത്യ തങ്ങളുടെ നിലപാടറിയിച്ചത്. ഇപ്പോൾ മാലദ്വീപ് ലക്ഷദ്വീപിന്റെ ഉത്തരവാദിത്തമുള്ള പ്രഫുൽ പട്ടേൽ വ്യക്തമാക്കിയിരിക്കുന്നു, ലക്ഷദ്വീപിനെ മാത്രമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിച്ച, സോഷ്യൽ മീഡിയയിലൂടെ അവഹേളിച്ച മാലദ്വീപിന്റെ മന്ത്രിമാർക്കോ മാലദ്വീപ് എന്ന ഭരണകൂടത്തിനോ മാപ്പില്ല. ഇന്ത്യയുടെ വാശിക്ക് മുന്നിൽ മാലദ്വീപ് എന്ന രാജ്യം ഭസ്മമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഭൂഖണ്ഡത്തിൽ ഈ ഭൂമുഖത്ത് അപ്പുപ്പൻ താടി പോലെ കിടക്കുന്ന ചെറു രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യമൊന്ന് ആഞ്ഞു തുമ്മിയാൽ തെറിച്ചു പോകുന്ന ആ കീടങ്ങളെ പോലെയുള്ള ആ അപ്പുപ്പൻ താടികളാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അവഹേളിക്കാൻ രംഗത്ത് വന്നത്. മതവെറിയും വംശവെറിയും മനസ്സിൽ വച്ചുകൊണ്ട്, മതവെറിയും വംശവെറിയും മാത്രം സ്വന്തമായിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തിന്റെ മന്ത്രിമാർ മറ്റൊരു വലിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അവഹേളിക്കുക. ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ആ പ്രദേശത്തിന്റെ സംസ്കാരവും അവിടുത്തെ ടൂറിസവും അവിടുത്തെ വിനോദസഞ്ചാരവും അടക്കം വികസിപ്പിക്കാനുള്ള നരേന്ദ്രമോദിയുടെ ശ്രമങ്ങളിൽ ഹാലിളകിയത് മാലദ്വീപിലെ ചില മന്ത്രിമാരാണ്. ആ ഹാലിളക്കത്തിന് പിന്നിൽ വംശവെറിയുടെ ചുവയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ അവർ പ്രധാനമന്ത്രിയെ അവഹേളിച്ചുകൊണ്ട് കോമാളിയെന്നും ഇസ്രായേലിന്റെ ചെരുപ്പ് നക്കിയെന്നുമൊക്കെ അധിക്ഷേപിച്ചത്. അതോടുകൂടി ലോകം തന്നെ അത് ഏറ്റെടുക്കുകയായിരുന്നു, സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു, ഇന്ത്യയുടെ ഇന്ത്യയുടെ ഭരണകൂടം അത് ഏറ്റെടുക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഭരണകൂടം അത് മാലിയെ ബഹിഷ്കരിക്കുക എന്ന വലിയ ഹാഷ്ടാഗ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. അത് മാത്രവുമല്ല, എക്സ്പ്ലോർ ഇന്ത്യൻ ഐലൻഡ്സ് എന്ന് പറയുന്ന മറ്റൊരു ഹാഷ്ടാഗും വളരെ വേഗം പ്രചരിച്ചു. മാലിദ്വീപിനെ ബഹിഷ്കരിക്കുക എന്ന ഹാഷ്ടാഗിൽ ലക്ഷക്കണക്കിന് ആളുകളും കോടിക്കണക്കിന് ആളുകളും അതിവേഗം പങ്കാളികളായി. അതിനർത്ഥം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ലോകത്തെ ഇന്ത്യക്കാർ, ലോകത്തെ ജനങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അത്. മാലദ്വീപ് എന്ന കുഞ്ഞൻ രാജ്യം, ആ രാജ്യത്തിന് നിലനിൽപ്പ് തന്നെ ഇന്ത്യ കൊണ്ട് മാത്രമാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് മാലദ്വീപിലെ ഏറ്റവും വലിയ വരുമാന മാർഗം. അത് മാത്രവുമല്ല, ആശുപത്രികൾക്ക്, ചികിത്സകൾക്ക്, ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ഏറ്റവും ആദ്യം എത്തിച്ചേരാവുന്ന ഇടം ഇന്ത്യയാണ്, പ്രത്യേകിച്ച് കേരളമാണ്. അങ്ങനെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ അന്നം കൊണ്ടും ജീവിക്കുന്ന മാലദ്വീപ് എന്ന രാജ്യത്തിന്റെ മന്ത്രിമാർ യാതൊരു ഉളുപ്പുമില്ലാതെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാരെ അവഹേളിച്ചത് ആർക്കാണ് അംഗീകരിക്കാനാകുക? ലക്ഷദ്വീപ് എന്ന് പറയുന്ന പ്രദേശത്തിനെ, ആ പ്രദേശത്തിനെ സ്വതന്ത്രമാക്കുക, ആ പ്രദേശത്തിന്റെ വിനോദസഞ്ചാര മേഖലയെ ലോകത്താകമാനം വമ്പിച്ച മാറ്റത്തോടുകൂടി അവതരിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു നരേന്ദ്രമോദി സർക്കാരിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം നടപ്പാക്കുന്നതിന് മുൻപായി ചില ഇടപെടലുകൾ ആവശ്യമായിരുന്നു. ആ ഇടപെടലുകൾ ഉണ്ടായപ്പോൾ ലക്ഷദ്വീപിന്റെ തനത് സംസ്കാരം തകർക്കുന്നു എന്നടക്കമുള്ള ചില ആക്ഷേപങ്ങൾ ഉണ്ടായി. ആ ആക്ഷേപങ്ങൾ ഉയർത്തിയത് ആരാണ്? ലക്ഷദ്വീപിനെ കഴിഞ്ഞ കുറെ കാലങ്ങളായി ചില പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം കൊണ്ടു നടന്ന ആളുകൾ. അതിന് കേരളത്തിലെ സിനിമാ മേഖലയിൽ നിന്ന്, കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ നിന്നൊക്കെ വലിയ പിന്തുണ ലഭിച്ചു. ഇപ്പോൾ എവിടെ പോയി ആ സാംസ്കാരിക നായകന്മാർ? ഇപ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അവഹേളിച്ചപ്പോൾ കേരളത്തിലെ സിനിമാ താരങ്ങളടക്കം അന്ന് ലക്ഷദ്വീപിനെ പിന്തുണച്ചവരെവിടെ പോയി? ആ ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. പക്ഷേ രാജ്യാന്തര തലത്തിൽ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ അടക്കം, സൽമാൻ ഖാൻ അടക്കമുള്ള വളരെ വലിയ സെലിബ്രിറ്റികൾ ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിക്ക് അനുകൂലമായി മാലദ്വീപിനെതിരായുള്ള വലിയ പ്രതിഷേധത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. കേരളത്തിലെ സാംസ്കാരിക നായകരുടെ വാ തുറന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് ഇരട്ടത്താപ്പ് നയം. ഇവിടെ രാജ്യത്തിന്റെ പരമോന്നതമായ ഒരു വിഷയത്തിൽ ആ വിഷയത്തിനൊപ്പം നിൽക്കുകയോ അല്ലെങ്കിൽ അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുകയല്ല, മറിച്ച് വ്യക്തിപരമായ വിഷയങ്ങളിൽ ഇടപെടുകയാണ് കേരളത്തിലെ സാംസ്കാരിക നായകന്മാരുടെ പ്രത്യേകത. ഉത്തരേന്ത്യയിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് നോക്കിയിരിക്കുകയാണ് ഈ സാംസ്കാരിക നായകർ. അല്ല, കേരളത്തിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്നാലോ, കേരളത്തിൽ ദളിതർക്കെതിരെ വലിയ പ്രതിഷേധമുണ്ടായാലോ പ്രശ്നങ്ങളുണ്ടായാലോ ഒന്നും തന്നെ ഇവർക്ക് പ്രതിഷേധിക്കാൻ കഴിയില്ല. അവർക്ക് മെഴുകുതിരി കത്തിക്കണമെങ്കിലും അവർക്ക് തെരുവുകളിൽ പ്രതിഷേധം നടത്തണമെങ്കിലും ഉത്തരേന്ത്യയിൽ ഒരു പട്ടിയെങ്കിലും ചാകണം, എങ്കിൽ മാത്രമേ അവരുടെ പ്രതിഷേധം പുറത്തു വരൂ. പറഞ്ഞു വരുന്നത് മാലദ്വീപിനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാടാണ്. മാലദ്വീപിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു ഇന്ത്യ. ഒരു തരത്തിലും മാപ്പ് തരാനാകില്ലെന്ന് രാജ്യം വ്യക്തമാക്കിയിരിക്കുന്നു. പ്രഫുൽ പട്ടേൽ വരെ പറഞ്ഞിരിക്കുന്നു, രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നു. കാരണം നിങ്ങൾ അപമാനിച്ചത്, അവഹേളിച്ചത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ഭാരതപുത്രനെയാണ്. ലോകത്താകമാനം ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളടക്കം അംഗീകരിക്കുന്ന ഒരു ആഗോള നേതാവിനെയാണ് മാലിദ്വീപ് എന്ന് പറയുന്ന ഒരു ചോട്ട രാജ്യം, ഇന്ത്യ ഒന്നാഞ്ഞു തുമ്മിയാൽ തെറിച്ചു പോകുന്ന മാത്രം കഴിവുള്ള ഒരു രാജ്യം അപമാനിച്ചത്. അങ്ങനെയുള്ളൊരു അപമാനം സഹിക്കേണ്ടതില്ല എന്ന് ഭാരതം തീരുമാനിക്കുന്നു. മോദിയുടെ തൃക്കണ്ണുകൾ തുറക്കുകയാണ്. ആ തൃക്കണ്ണ് തുറക്കുമ്പോൾ ഭസ്മമാകാൻ പോകുന്നത് മാലിദ്വീപാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളില്ലെങ്കിൽ പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് കൂപ്പുകുത്തി ദാരിദ്ര്യം കൊണ്ട് ചത്തവസാനിക്കേണ്ട ഒരു രാജ്യമാണ് മാലിദ്വീപ്. അതിനപ്പുറം മറ്റൊന്നുമില്ലാത്ത രാജ്യം. എന്നിട്ടും ഇന്ത്യ എന്ന അന്നദാതാവിനോട് ഇത്തരമൊരു ചെയ്ത്ത് ചെയ്ത മാലിദ്വീപിനോട് മാപ്പ് വേണ്ടെന്നാണ് ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളും ഇതിനകം തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട സെലിബ്രിറ്റികൾ പ്രധാനമന്ത്രിക്ക് അനുകൂലമായ നിലപാടുകളുമായി രംഗത്ത് വരുന്നു. മതവും മതവെറിയുമാണ് ആ രാജ്യത്തിന്റെ മന്ത്രിമാരെ കൊണ്ട് ഇത് പറയിപ്പിക്കാൻ പ്രേരിപ്പിച്ചതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദ്വീപസമൂഹങ്ങളിൽ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയാണ് വിവാദങ്ങൾ ആരംഭിച്ചത്. മോദി പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ മൂന്ന് മാലദ്വീപ് മന്ത്രിമാർ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തി. ഈ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈകാതെ വലിയ ചർച്ചയായി മാറി. മോദിയെ കോമാളി എന്നും ഇസ്രായേലിന്റെ പാവയെന്നും അടക്കം അധിക്ഷേപിച്ചായിരുന്നു കമന്റുകൾ. ഇതോടെ ഈ മന്ത്രിമാർക്കെതിരെ രൂക്ഷമായ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടായി. ലക്ഷദ്വീപിനെയും മാലദ്വീപിനെയും താരതമ്യം ചെയ്തതിനെ പരിഹസിച്ച് മാലദ്വീപിലെ ഒരു ഭരണകക്ഷി നേതാവും പോസ്റ്റ് പങ്കുവച്ചു. പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കിട്ടുകൊണ്ടായിരുന്നു പരിഹാസം. ഇതോടെ മാലദ്വീപ് ബഹിഷ്കരിക്കുക എന്ന ഹാഷ്ടാഗ് ട്രെൻഡിംഗ് പട്ടികയിൽ ഏറ്റവും മുന്നിലെത്തുകയായിരുന്നു. എക്സ്പ്ലോർ ഇന്ത്യൻ ഐലൻഡ്സ് എന്ന ഹാഷ്ടാഗും വ്യാപകമായി പ്രചരിച്ചു. അധിക്ഷേപ പരാമർശത്തിന് പിന്നാലെ മാലദ്വീപ് മന്ത്രിമാരായ മൽഷ ഷെരീഫ്, മറിയം ഷിയൂന, അബ്ദുള്ള മഹ്സൂം മജീദ് എന്നിവരെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു ഭരണകൂടം. മന്ത്രിമാരുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളാണെന്നും മാലദ്വീപ് സർക്കാരിനെ പ്രതിനിധീകരിക്കില്ലെന്നുമായിരുന്നു സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും സർക്കാർ വ്യക്തമാക്കി. എങ്ങനെയെങ്കിലും ഇന്ത്യയുടെ, ഭാരതത്തിന്റെ കാല് പിടിക്കുക, ഭാരതത്തിന്റെ അപ്രീതി കുറയ്ക്കുക, എങ്ങനെയെങ്കിലും ഭാരതവുമായി ഉണ്ടായ ആ ഒരു വിടവ് അത് നികത്തുക, അതാണ് മാലദ്വീപിന്റെ പരമമായ ലക്ഷ്യം. സംഭവം വിവാദമായതോടെ ബോളിവുഡ് താരങ്ങളും കായിക താരങ്ങളും അടക്കം പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ, ശ്രദ്ധ കപൂർ, ഹാർദിക് പാണ്ഡ്യ, സച്ചിൻ ടെണ്ടുൽക്കർ അടക്കം ഉള്ള ആളുകൾ ഇന്ത്യൻ സെലിബ്രിറ്റികൾ പ്രധാനമന്ത്രി മോദിയെ അടക്കമുള്ള ഇന്ത്യൻ സെലിബ്രിറ്റികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ സാധൂകരിച്ച് പിന്തുണച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
മാലദ്വീപിന്റെ മുൻ പ്രസിഡന്റുമാരായ ഇബ്രാഹിം മുഹമ്മദ് സോലിഹ്, മുഹമ്മദ് നഷീദ് എന്നിവരുൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ മന്ത്രിമാരുടെ പരാമർശങ്ങളെ അപലപിച്ചു. അത്തരം പ്രസ്താവനകളിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം സൗഹൃദത്തിൽ കോട്ടം തട്ടരുതെന്നും അവർ വ്യക്തമാക്കി. ഒരു വശത്ത് വിവാദം മുറുകുമ്പോൾ മറുവശത്ത് നിർണായകമായ കൂടിക്കാഴ്ച നടക്കുകയാണ്. ഇന്ത്യയിലെ ആ മാലദ്വീപ് അംബാസഡറെ ഇന്ത്യൻ ഭരണകൂടം വിളിച്ചു വരുത്തി. ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുകൾ അതിവേഗം പുരോഗമിക്കുകയാണ്. മാലദ്വീപിന് ഇത് കഷ്ടകാലത്തിന് തുടക്കമാണ്. മാലദ്വീപിന് ഇനി കഷ്ടകാലത്തിന് ദിനങ്ങളാണ്. ഇന്ത്യയുടെ അന്നം തിന്ന് വളർന്ന മാലദ്വീപിന് ഇന്ത്യ അന്നം നിഷേധിച്ചാൽ മാലദ്വീപ് ഒരു പട്ടിണി രാജ്യമായി മാറും. സൊമാലിയേക്കാൾ കൊടിയ പട്ടിണിയുള്ള ഒരു രാജ്യമായി മാറി കൊടിയ ദുരിതത്തിലൂടെ പട്ടിണി കിടന്ന മാലദ്വീപ് സ്വദേശികൾ ചത്തുവീഴുന്ന കാലം വിദൂരമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.